വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് 7, 8 വാർഡുകളിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുസ്തഫ അധ്യക്ഷനായി. Ward president Shameer Hamza, DCC general secretary CM Naushad, DCC general secretary VG Ashokan, Manalur block president Deepan master, Mahila Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് എന്നിവർ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീജ, ഖത്തർ ഇൻകാസ് പ്രതിനിധി ഗോകുൽദാസ്, ശശിധരൻ വൈക്കാട്ടിൽ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉസ്മാൻ, മണ്ഡലം സെക്രട്ടറിമാരായ ഖാദർ ചേലോട്, രഘുനന്ദൻ വാഴപ്പിള്ളി, കർഷക കോൺഗ്രസ് മണ്ഡലം president PV Unnikrishnan, ward president Sreekumar എന്നിവർ സംസാരിച്ചു.
സാൽക്കരണത്തിലൂടെ പണം കൊടുത്ത്, ഡാമുകൾ കെട്ടി, ജലസേചനത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും കെട്ടിപ്പടുക്കാനുള്ള വളരെ വളരെ ശക്തമായ ഒരു അടിത്തറ ഈ രാജ്യത്തിന് പാകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകളുമാണ് എന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും.